നാടകവേദികളിൽ അരനൂറ്റാണ്ട് പിന്നിട്ട കലാനിലയം രാമചന്ദ്രന് തന്റെ കലാജീവിതത്തെപ്പറ്റി ഓർക്കുമ്പോൾ തികഞ്ഞ സംതൃപ്തിയാണുള്ളത്. സ്കൂൾ പഠനകാലത്ത് കലോത്സവത്തിൽ ബെസ്റ്റ് ആക്ടറായതാണ് കലാനിലയം രാമചന്ദ്രന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഇലവുംതിട്ട കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ആസാദ് ആർട്സ് ക്ലബിൽ രാമചന്ദ്രനെയും ഉൾപ്പെടുത്തി. റേഡിയോ നാടകങ്ങളും അമച്വർ നാടകങ്ങളും അവതരിപ്പിച്ചിരുന്ന ആലപ്പുഴ ജില്ലയിലെ തന്നെ ഒരു പ്രമുഖ കലാസമിതിയായിരുന്നു ആസാദ് ആർട്സ് ക്ലബ്ബ്. പിന്നീട് പുലിയൂർ രവീന്ദ്രന്റെ പുലിയൂർ നാടകവേദിയിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തെത്തി. സിനിമാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി നെടുമുടി വേണുവിന് നാടകത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതായി വന്നപ്പോൾ പകരക്കാരനായിട്ടാണ് പാലം എന്ന നാടകത്തിൽ രാമചന്ദ്രൻ നടനായത്. പിന്നീട് കൊല്ലം വികസ്വര, തിരുവനന്തപുരം രചന തുടങ്ങിയ പ്രൊഫഷണൽ നാടകവേദികളിൽ ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന പേരിൽ നാടകരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടു. കൊട്ടാരക്കര ശ്രീധരൻ നായർക്കൊപ്പം കൊല്ലം സരിത എന്ന സമിതിയിലെത്തിയതോടെ വടക്കേ ഇന്ത്യയിലടക്കം രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും നാടകം അവതരിപ്പിക്കാൻ അവസരം കിട്ടി. വടക്കേ ഇന്ത്യൻ പര്യടന കാലത്താണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്. ഇതോടെ എല്ലാ പരിപാടികളും ക്യാൻസലാവുകയും നാടകസമിതി വടക്കേ ഇന്ത്യയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്തു. മടങ്ങിവരാൻ താമസിച്ചതിനാൽ നാട്ടിലെ പരിപാടികളും ക്യാൻസലായി. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് കലാനിലയത്തിൽ അവസരം കിട്ടിയത്. കലാനിലയത്തിലെ എല്ലാ പ്രധാന നാടകങ്ങളിലും വേഷങ്ങൾ ലഭിച്ചു. കലാനിലയത്തിന്റെ നാറാണത്ത് ഭ്രാന്തൻ എന്ന നാടകത്തിൽ രാമചന്ദ്രൻ അവതരിപ്പിച്ച ബുദ്ധി വികസിക്കാത്ത പട്ടു എന്ന ബ്രാഹ്മണ ബാലന്റെ കഥാപാത്രം ഹിറ്റായതോടെ kalanilayam ramachandran എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. പല നാടക സമിതികളിലും പിന്നീട് അവസരം കിട്ടി. കാവ്യാഞ്ജലി, ഇന്ദുമുഖി ചന്ദ്രമതി തുടങ്ങിയ സീരിയലുകളിലും അവസരം കിട്ടി. വിനീഷ് മണി ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതത്തെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത ശിവഗിരിയിൽ ചിത്രീകരിച്ച വിശ്വഗുരു എന്ന സിനിമയിൽ കുമാരനാശാനായി വേഷം കിട്ടി. അൻപത്തിയൊന്ന് മണിക്കൂർ മാത്രമെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററിലെത്തിച്ച ഈ അതിവേഗ സിനിമയ്ക്കൊപ്പം കലാനിലയം രാമചന്ദ്രനും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. പിന്നീട് ഏതാനും സിനിമകളിലും ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി. കലാജീവിതത്തിൽ പ്രതിസന്ധികൾ സാധാരണമാണെന്ന് രാമചന്ദ്രൻ പറയുന്നു. വലിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലെങ്കിലും അൻപത്തിയഞ്ചോളം വർഷത്തെ നാടകത്തട്ടിലെ ജീവിതത്തെപ്പറ്റി തികഞ്ഞ സംതൃപ്തിയാണ് ഈ കലാകാരനുള്ളത്. ഭാര്യയും മക്കളും മരുമക്കളും മൂന്ന് പേരക്കുട്ടികളും അടങ്ങുന്ന തന്റെ ചെറിയ കുടുംബമാണ് കലാനിലയം രാമചന്ദ്രന്റെ സ്വർഗം.
കോമഡി വേഷമുണ്ടായിരുന്നു. ബുദ്ധി വികസിക്കാത്ത ഒരു ബ്രാഹ്മണ പയ്യൻ പട്ടു എന്ന കഥാപാത്രം, അതൊരു നീണ്ട റോളായിരുന്നു. ആ നാടകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. അത് നാടകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടർച്ചയായിട്ട് മുടങ്ങാതെ അൻപത്തിയഞ്ച് ദിവസം രണ്ട് ഷോ, രണ്ട് ഷോ എന്ന് പറയുമ്പോൾ ശനി ഞായർ മൂന്ന് ഷോ കളിച്ചിട്ടുണ്ട്. അങ്ങനെ അവതരിപ്പിച്ചു, ധാരാളം വേദികളിൽ അവതരിപ്പിച്ചത്. പിന്നെ ടൂറിങ് ക്യാമ്പുകളിലൊക്കെ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അതിലെ കൂടെ എനിക്ക് എൻ്റെ ഈ kalanilayam ramachandran എന്ന്, അതുവരെ ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിലും അതിന് ശേഷം kalanilayam ramachandran എന്ന് അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ നാടക ട്രൂപ്പ് അങ്ങ് നിന്ന് പോയി. ആ നിന്ന സമയത്ത് ഞാൻ മറ്റ് സമിതികളിലൊക്കെ വീണ്ടും പോയി, പ്രൊഫഷണൽ സമിതികളിലൊക്കെ തന്നെ. അപ്പോൾ അവിടെ അവരെല്ലാം ഇങ്ങനെ പേര് വെച്ചത്. അങ്ങനെ kalanilayam ramachandran തന്നെയുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സീരിയലിൽ കാവ്യാഞ്ജലി, ഇന്ദുമുഖി ചന്ദ്രമതി, അങ്ങനെ ഒന്ന് രണ്ട് സീരിയലിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സിനിമ ശിവഗിരിയിൽ വെച്ച് ബിജീഷ് മണി സംവിധാനം ചെയ്തു. അത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രമാണ്. ഗാന്ധിജിയും ടാഗോറും ഒക്കെ ഗുരുദേവനെ കാണാൻ ശിവഗിരിയിൽ വരുന്ന കാലഘട്ടവും അവിടെ തീർത്ഥാടനം തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും എല്ലാം കൂടെ ചേർത്തൊരു സിനിമയാണ് പ്രമോദ് പയ്യന്നൂരാ എഴുതിയത്. അപ്പോൾ ഈ സിനിമ ആകെ അതിന് ആ സിനിമ പിടിക്കുന്നതിനെടുത്ത സമയം എന്ന് പറഞ്ഞാൽ എഴുതുന്നതിനും ഷൂട്ടിങ്ങും ഡബ്ബിങ്ങും എഡിറ്റിങ്ങും എല്ലാം കൂടെ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറും അല്ല അമ്പത്തൊന്ന് മണിക്കൂർ മുപ്പത്തൊന്ന് സെക്കൻഡ്. ഈ അമ്പത്തൊന്ന് മണിക്കൂർ മുപ്പത്തൊന്ന് സെക്കൻഡിൽ ഒരു സിനിമ തിയേറ്ററിലെത്തിക്കുക, അതിൻ്റെ സകല പരിപാടിയും കഴിഞ്ഞ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമായി. അങ്ങനെ അതിവേഗ സിനിമയായി അത് ഗിന്നസ് ബുക്കിലെത്തി. അതിലെ കുമാരനാശാൻ്റെ വേഷമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് ഗിന്നസ് ബുക്കിൽ വന്നപ്പോൾ ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നു. ഗിന്നസ് ബുക്കിൽ പേര് വരാൻ ഒരവസരം ഉണ്ടായി. അത് ജീവിതത്തിലൊരു പ്രതീക്ഷിക്കാതിരുന്ന ഒരു വലിയൊരു അനുഭവമാണ്. പിന്നെ അതിനുശേഷം വേറെ ഞാൻ പളുങ്ക് സിനിമയിൽ ചെറിയ വേഷം ചെയ്തു. പിന്നെ കുഴി, പിന്നെ വേറെ തൂലിക എന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇനി റിലീസാകാൻ രണ്ട് മൂന്ന് സിനിമയുണ്ട്. ഇപ്പോഴും ഞാൻ നാടകത്തിന് ഈ വർഷം പ്രൊഫഷണൽ നാടകത്തിലേക്ക് പോകുന്നില്ല എന്ന് വെച്ച്, കാരണം ഞാൻ വല്ലപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ചെറിയ അവസരം വല്ലതും വരികയാണെങ്കിൽ നാടകത്തിന് പോയാൽ ആ സമയത്തായിരിക്കും ഇവർ വിളിക്കുന്നത്, അന്നേരം ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് ഒന്ന് ബാലൻസ് പിടിച്ച് നിൽക്കുക ഇങ്ങനെ. പിന്നെ കലാനിലയത്തിലെ നാടകങ്ങൾ വീണ്ടും തുടങ്ങി. എന്നെ വിളിച്ചു. എനിക്ക് സ്ഥിരമായിട്ട് പോകാമെങ്കിലും ഞാൻ തൊട്ടടുത്ത് തന്നെ പത്തനംതിട്ട ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആത്മാർത്ഥമായ സഹകരണം അതിന് കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും. തുടർന്ന് ഇതുപോലെ സ്ഥിരം ക്യാമ്പിൽ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് അങ്ങനെ പോകാൻ താല്പര്യപ്പെടുന്നില്ല, അങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ ഇനി ഒരുപാട് ഈ പുരസ്കാരങ്ങളും ഒക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ആദ്യം ഇവിടെ എസ് എൻ ഡി പി, പിന്നെ K S S, S M S, പിന്നെ ഇവിടെ മൂലൂർ സ്മാരക സമിതി, എം ജി സോമൻ ഫൗണ്ടേഷൻ, പിന്നെ കൂടാതെ ചെന്നൈ മലയാളി അസോസിയേഷൻ, അങ്ങനെ അതുപോലെ ഇവിടെ നാട്ടരങ്ങ്, സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ നമ്മുടെ അദ്ദേഹം എനിക്ക് പൊന്നാട അണിയിച്ചു. അങ്ങനെ പ്രഗത്ഭരായ ആൾക്കാരിൽ നിന്നൊക്കെ പുരസ്കാരമൊക്കെ ലഭിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തുടർന്നും കലാരംഗത്ത് തന്നെ ബുദ്ധിമുട്ടുകൾ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് സന്തോഷവും അഭിമാനമേ ഉള്ളൂ. നേട്ടങ്ങളില്ലെന്ന് പറയാൻ പറ്റുകയില്ല. ഒരു ഒന്നും സമ്പാദ്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെയും എൻ്റെ കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ടാണെന്ന് എനിക്ക് ഭാര്യ റോസമ്മ, എൻ്റെ മകൻ രതീഷ്, മകൾ രജനി, മരുമക്കൾ ജിൻസി, സുരേന്ദ്രൻ. പിന്നെ മൂന്ന് പേരക്കിടാങ്ങളുമുണ്ട് എനിക്ക്. അവർ നന്ദന, മിത്ര, മിക്ഷ. അപ്പം അവരുമൊക്കെയായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞു കൂടുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഇടപെടലും അവർ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുമ്പോഴുള്ള അതാണ് എനിക്ക് ഏറ്റവും വലിയ ആർജവും ഊർജ്ജവും ഒക്കെ തന്നെ. അപ്പോൾ അത് കലാരംഗത്ത് പോയത് കൊണ്ട് എനിക്ക് മറ്റ് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. കാര്യം ഇന്ന് ഞാൻ അഭിമാനത്തോടെ നടക്കുന്നത് ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്നും ഒരു ഫങ്ഷൻ, ഇന്ന് നാടകത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായി ഉണ്ട് വൈകിട്ട്. അത് ലോക നാടക ദിനം, അതിൻ്റെ ദിനാചരണത്തോടനുബന്ധിച്ച് ഒരു അനുമോദനവും പുരസ്കാരമൊക്കെ നൽകാൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവേ ആൾക്കാർ സമൂഹ സമൂഹത്തിൽ ഈ കലാരംഗത്ത് നിന്നുകൊണ്ടുള്ള നേട്ടങ്ങൾ അതൊക്കെയാണ്. അല്ലാതെ ഈ സാമ്പ സാമ്പൽ സമ്പത്ത് സമ്പാദിക്കാൻ അങ്ങനെയുള്ള ഇതൊന്നും കൂടുതലൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.